പയ്യാവൂർ ശ്രീകണ്ഠാപുരം സംസ്ഥാന പാതയിലെ പാറക്കടവ് പാലത്തിന് ഇരുവശവും കാട് വളർന്നത് കാൽനട യാത്രക്കാർക്ക് ദുരിതമാകുന്നു. കാട് വളർന്നതിനാൽ നടപ്പാതകൾ ഉപയോഗിക്കാനാകാത്ത സ്ഥിതിയിലാണ്. ഭീതിയോടെയാണ് കാൽനട യാത്രക്കാർ ഇതുവഴി കടന്നുപോകുന്നത്.
പയ്യാവൂർ ശ്രീകണ്ഠാപുരം സംസ്ഥാന പാതയിലെ പാറക്കടവ് പാലത്തിന്റെ ഇരുവശത്തും വലിയ തോതിൽ കാട് വളർന്നതിനാൽ നടപ്പാതകൾ ഉപയോഗിക്കാനാകാത്ത സ്ഥിതിയിലാണ്. വലിയ വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ കാൽനടയാത്രക്കാർ ഭീതിയോടെയാണ് കടന്നുപോകുന്നത്. മഴക്കാലത്ത് ഈ അവസ്ഥ കൂടുതൽ ഗുരുതരമാകുകയാണ്. കാട് വളർന്നതിനാൽ ഡ്രെയിനേജ് കുഴികൾ അടഞ്ഞിരിക്കുകയാണ്. പാലത്തിൽ വെള്ളം കെട്ടിനിൽക്കുന്ന സാഹചര്യവും വലിയൊരു പ്രശ്നമാണ്. ഫലമായി പാലത്തിന് മേൽ മഴവെള്ളം കെട്ടുകയും വാഹനങ്ങൾ കടക്കുമ്പോൾ ഈ വെള്ളം കാൽനടയാത്രക്കാരുടെ മേൽ തെറിക്കുകയുമാണ്. പ്രദേശവാസികൾ നിരവധി തവണ പഞ്ചായത്ത് അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും നടപടിയായില്ല. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേരാണ് ഇതുവഴി നിരന്തരം കടന്നുപോകുന്നത്.
ശ്രീകണ്ഠാപുരം പയ്യാവൂർ റൂട്ടിൽ പാറക്കടവ് പാലത്തിന്റെ ഇരു സൈഡിലും ചെടികൾ വന്ന് കാട് വന്ന് നിൽക്കുന്നൊരവസ്ഥയാണ്. ആ അവസ്ഥയിൽ അതിലേക്കൂടെ നടന്നു പോകുന്ന സമയത്ത് രണ്ട് വണ്ടി പോകുമ്പോൾ നടക്കാൻ വീതിയില്ല. രണ്ട്, അവിടെ വെള്ളം കെട്ടി നിൽക്കുന്നത് കൊണ്ട് മനുഷ്യരുടെ ദേഹത്തേക്ക് വെള്ളം തെറിച്ചിട്ട് നടക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇത് അധികൃതർ ഇത് നേരിട്ട് കണ്ട് എത്രയും പെട്ടെന്ന് ആ കാടും മണ്ണും ചെളിയൊക്കെ മാറ്റി അത് യാത്രക്കാർക്ക് സൗകര്യപ്രദമായി കൊടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
കാട് വെട്ടിത്തെളിച്ച് മണ്ണ് നീക്കം ചെയ്ത് മഴവെള്ളം ഇറങ്ങാനുള്ള സൗകര്യം ഉറപ്പാക്കണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. News bureau, Payyavoor.